സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞു. രാജ്യാന്തര വില റെക്കോർഡിന് തൊട്ടരികെ. വെള്ളിക്ക് വില കുതിപ്പ്. ആഭരണപ്രിയർക്കും വിവാഹം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കായി ആഭരണങ്ങൾ വാങ്ങാൻ ശ്രമിക്കുന്നവർക്കും നേരിയ ആശ്വാസം പകർന്ന് സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ കുറവ്. ഗ്രാമിന് 10 രൂപ കുറഞ്ഞ് 6660 രൂപയായി. 80 രൂപ കുറഞ്ഞ് 80 രൂപ വർദ്ധിച്ച് 53,280 രൂപയാണ് പവൻ വില. ഇന്നലെ സ്വർണ്ണവിലയിൽ മാറ്റം ഒന്നും ഉണ്ടായിരുന്നില്ല. 18 ക്യാരറ്റ് സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് 5 രൂപ കുറഞ്ഞ് 5510 രൂപയായി. കനം കുറഞ്ഞതും ലൈറ്റ് വെയ്റ്റ് വജ്രം ഉൾപ്പെടെയുള്ള കല്ലുകൾ പതിപ്പിച്ചതായ ആഭരണങ്ങൾ നിർമ്മിക്കുന്ന പുരോഗതിയിലാണ് പ്രധാനമായും 18 ക്യാരറ്റ് സ്വർണം. സ്വർണ്ണവിലക്ക് ഘടകവിരുദ്ധമായി വെള്ളി വില തുടർച്ചയായി കൂടുകയാണ്. ഇന്ന് ഗ്രാമിന് 1 രൂപ ഉയർന്ന് വില 92 രൂപയിലെത്തി. വെള്ളി കൊണ്ടുള്ള പാദസരം, അരഞ്ഞാണം, വള, പാത്രങ്ങൾ, പൂജാ സാമഗ്രികൾ തുടങ്ങിയ വാങ്ങുന്നവർക്ക് ഇത് തിരിച്ചടിയാണ്. വ്യാവസായിക ആവശ്യത്തിനല്ല, വ്യാവസായിക ആവശ്യത്തിന് വെള്ളി വാങ്ങുന്നവരെയും വില വർധനവ് വലക്കും. രാജ്യാന്തര വില ഉയർത്തി തന്നെ. സ്വർണത്തിന്റെ രാജ്യാന്തര വില റെക്കോർഡ് ഉയർത്തിനടുത്ത് തന്നെ തുടരുകയാണ്. കഴിഞ്ഞ വാരം ഓൺസിന് $2509 എന്ന എക്കാലത്തെയും ഉയരം തൊട്ടെടുത്ത രാജ്യാന്തര വില ഇപ്പോഴത്തെ $2502 ഇരുവേള 2506 വരെ ഉയർന്ന ശേഷമാണ് വില അല്പം കുറഞ്ഞത്. ഈ വീഡിയോ കാണാം. Good bye.